ഹലോ, അപ്പം നമ്മൾ പറമ്പിൽ നിന്നെടുത്ത പറിച്ച മഞ്ഞളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്കിതിനെ നല്ലപോലെ കഴുകി പുഴുങ്ങി ഉണക്കി പൊടിച്ചെടുക്കണം. അപ്പം മക്കളും കൂടെ കൂടിയിട്ടോ. അപ്പോൾ ചെറുതിനെ കൊണ്ട് ഭയങ്കര തൊല്ലയായിട്ട് നമ്മൾ ആ ഓസും കൊണ്ട് കാറിൻ്റെ അവിടേക്ക് വിട്ടതാണ്. അപ്പോൾ ആളാശാൻ അവിടെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും വന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പണികളൊക്കെ ആൾക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മളൊരുവിധം കഴുകി, എത്രത്തോളം കഴുകിയെന്ന് നമുക്ക് തന്നെ അറിയില്ല, അത്രത്തോളം കഴുകിയിട്ടുണ്ട്. അതിൻ്റെ തീയൊക്കെ കത്തിച്ച് അടുപ്പത്ത് നമ്മൾ പുഴുങ്ങാനിട്ടു. പുഴുങ്ങി ഒരുവിധമായപ്പോഴേക്കും മമ്മി വന്നു കേട്ടോ. മമ്മി ഇവിടെ ഉണ്ടായിരുന്നില്ല, പള്ളിയിലായിരുന്നു. അപ്പോൾ ദാ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആൾ അതെല്ലാം കോരിയെടുത്തു. കോരിയെടുത്തിട്ട് നമ്മൾ ടെറസിൽ കൊണ്ടിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അവനെ അവിടെ കിടത്തി ഉണക്കി. ഇത്രയേ ഉള്ളൂ. ഉണങ്ങി വന്നപ്പോഴേക്കും ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ കൂടെ കുറച്ച് മുളകും മല്ലിയും കൂടെ മേടിച്ച് അതും ഉണക്കാനിട്ടു. അപ്പോൾ ഒന്നിച്ചങ്ങ് പൊടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അതാ പൊടിച്ചു. ഇതാണ് നമ്മുടെ മഞ്ഞൾപ്പൊടി. 2 കിലോ മഞ്ഞളുണ്ടായിരുന്നു. അങ്ങനെ മുളകും മല്ലിയും മഞ്ഞളും എല്ലാം കൂടെ പൊടിച്ചു.